ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒന്നും ഇടാത്തത്, എന്തെല്ലോ പ്രശ്നങ്ങൾ കാരണം വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. കുറേ അസുഖമായിരുന്നു, ജലദോഷം പനിയെല്ലാം വന്നു. അതിൻ്റെ അതിന് ശേഷം പിന്നെ പറ്റാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ ഇന്ന് ഞാനിതാക്കുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ ഈ വണ്ടീൻ്റെ കാര്യത്തെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നത് ഈ വണ്ടിയിലാണ്. പത്ത് വർഷം നമ്മൾ വീടെടുത്തിട്ട് പത്ത് വർഷമായി. പത്ത് വർഷം മുന്നേ ഉണ്ടാക്കിയ വണ്ടിയാണ് ഇത്. എന്നിട്ട് ഇതിനൊരു മാറ്റമൊന്നും വെപ്പിച്ചിട്ടില്ല, കുറച്ച് തന്നെ ഈ ഇതിലാണ് നമ്മൾ ഇല്ല സാധനം തേച്ച് കടത്തിയത്. ജില്ലി, പൂഴി, കല്ലി എല്ലാം നമ്മളെ വീട്ടിലേക്ക് എന്താണ് ആവശ്യം അതെല്ലാം ഈ വണ്ടിയിലാണ് കടത്തിയത്. പിന്നെ ഇപ്പൊ കുറച്ചും കൂടി സാധനം അവിടെ ഇറക്കിയിട്ടുണ്ട്, അത് ഞാൻ എടുക്കാനാ പോകുന്നത് ഈ വണ്ടിയിൽ.
ചില്ലിയും ചില്ലിപ്പൊടിയും ജില്ലിയും ഇറക്കിയിട്ടുണ്ട്. വീടിന് മുറ്റത്തിൻ്റെ പണി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുറ്റത്തിൻ്റെ പണി ബാക്കിയുണ്ടായിരുന്നു, അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കിയത്. പിന്നെ വണ്ടി പിന്നെ റോഡില്ലാന്ന് വെച്ചിട്ട് നമുക്ക് വീട് വീടിൻ്റെ പണി നടക്കാണ്ട് അങ്ങനെ മടിയൊന്നും കാണിക്കണ്ട. കാരണം ഇതുപോലത്തെ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് സാധനം കൊണ്ടുപോവാം. പിന്നെ കടത്തേണ്ട ഒരു മനസ്സുണ്ടായാൽ മതി. പിന്നെ നമുക്ക് എന്ത് ചെയ് എന്ത് പണി ചെയ്യുമ്പോൾ അത് സന്തോഷത്തോടെ ചെയ്താലും നമുക്ക് ഒരു വിഷമമായിട്ട് തോന്നില്ല. കാരണം വെച്ചാൽ നമുക്ക് ഇത്ര വരെ നമ്മുടെ വീടിൻ്റെ പണി എടുത്തത് നമ്മൾ ഈ സാധനം കടത്തിയിട്ട് തന്നെ ആണ്. നമ്മളിത് വണ്ടി ഉണ്ടാക്കാൻ പോയത് എന്ന് വെച്ചാൽ പിന്നെ ആദ്യം നമുക്ക് എങ്ങനെ കടത്തുമെന്നുള്ള ഇത് വന്നു. പിന്നെ പാട് ദൂരം ഉണ്ടായിരുന്നു, വീടും റോഡുമായിട്ട് പാട് ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കണ്ണൂർ പോയി മാർക്കറ്റിൽ പോയി മാർക്കറ്റിൽ പോയി കൈവണ്ടിയില്ലേ പച്ചക്കറിയെല്ലാം ഇതാക്കുന്നത് അത് നോക്കി കുറേ അത് പോയി ശ്രദ്ധിച്ച് ഇതെങ്ങനെയാക്കുന്നത് വെച്ചാൽ, അപ്പോൾ അത് വീതിയില്ലതാണ്, വലിയ ടയറുമാണ്. അപ്പോൾ നമ്മളെ വഴിയിലൂടെ വലിയ വീതിയിലെ ടയറും പിന്നെ പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ അത്ര വീതിയില്ല നമ്മളെ വഴി, ചെറിയ ഇടുങ്ങിയൊരു സ്ഥലമാണ്. അതിന് പറ്റിയ അതിൻ്റെ വണ്ടിയിൽ നമുക്ക് ആക്കാൻ പറ്റൂ. അങ്ങനെയാണ് നമ്മളിത് ഇങ്ങനെ ആക്കിയാലോ എന്നുള്ളൊരു മനസ്സിലൊരു പ്ലാൻ വന്നത്, ഇങ്ങനെ ആക്കിയാലോ എന്ന്. അങ്ങനെ നമ്മൾ വിചാരിച്ചു ടയറിൻ്റെ നോക്കി. അപ്പോൾ ടയറിൻ്റെ നോക്കുമ്പോൾ അവർ ഈ ആക്കുന്നിടത്ത് അവർ പറഞ്ഞു പിന്നെ ടയറ് പിന്നെ ടയറ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവർ പറഞ്ഞ്, നമ്മൾ പറഞ്ഞ് സൈക്കിളും ടയറ് ആക്കാമെന്ന് വിചാരിച്ചിന്. പക്ഷെ ആദ്യം ഫസ്റ്റ് രണ്ട് ട സൈക്കിളും ടയറ് മാത്രം വാങ്ങിയിട്ട് ആക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഇത്രയും ഭാരമില്ലത് എടുക്കാൻ അതിൽ ടയറിനുള്ളൂ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം രണ്ട് എക്സ്ട്രാ രണ്ട് ടയർ ഒരു ഭാഗത്ത്, രണ്ട് ടയറ് വേറെ ഒരു അപ്പുറത്തെ ഭാഗത്ത് വെച്ച് അങ്ങനെ നാല് ടയർ സൈക്കിളിൻ്റെ അതിലാക്കുന്ന ആക്കുന്നിടത്ത് അവർ പറഞ്ഞു, പിന്നെ ഇത് പന്ത്രണ്ട് കിലോ ഭാരം ഇതിൽ ആക്കാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളത് പിന്നെ നമ്മളേതായാലും തുടങ്ങി, നമുക്ക് കടത്തിയിട്ടേ വീടെടുക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അങ്ങനെ കടത്തിയിട്ടേ ആക്കാൻ പറ്റും. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, ഇതിൽ നാല് കല്ല് മിഷൻ കല്ല് നാലെണ്ണം നമുക്ക് സുഖമായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. പിന്നെ നാല് കൂട്ടം ജെല്ലി അങ്ങനെ എല്ലാ സാധനം എടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ടയറിന് ഒരു കുഴപ്പമില്ല. നമ്മൾ ആദ്യം ഫസ്റ്റ് ഇപ്പോൾ നമ്മളെ വീടെടുത്ത് പത്ത് കൊല്ലമായി, പത്ത് കൊല്ലം മുന്നേ ആക്കിയ ടയറാണ്. നമ്മൾ ഇനി ഇത് മാറ്റിയില്ല. ഇതിലും നമ്മളിപ്പോൾ സാധനം കടത്തി നമുക്ക് ആവശ്യം വരുന്ന സാധനം നമ്മൾ കടത്തിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ആൾക്കാർ പിന്നെ എന്തെല്ലോ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ആൾക്കാർ പറയുന്നത് അത്ര മൈൻഡ് ചെയ്യാറില്ല. കാരണം നമ്മളെ വിശ്വാസം നമ്മളെ രക്ഷിക്കുന്നത്, അങ്ങനെ ഒരു ഇല്ലാന്ന്. പിന്നെ റോഡ് നമുക്ക് ഇവിടെ എടുക്കാൻ റോഡ് തന്നില്ല എന്ന് വെച്ചിട്ട് അവന് നമുക്ക് ആൾക്കാരോട് ദേഷ്യമോ കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ പിന്നെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് അവർ തരാത്തത് കൊണ്ട് എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ, നമ്മളിങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ എങ്ങനെ സാധനം കൊണ്ടുപോകുമെന്ന് ചിന്തിച്ച് ആ വഴിയിലൂടെ ഇങ്ങനെ സാധനം വണ്ടിയാക്കി എന്നിട്ട് നമ്മൾ തന്നെ സ്വയം കടത്തി. കാരണം നമ്മളൊരു പണിക്കാളെ കൂട്ടിയിട്ട് ഒന്നല്ല നമ്മൾ വീട്ടിൻ്റെ പണിയെടുത്ത് നമ്മൾ തന്നെ സ്വയം കടത്തിയതാണ്. പിന്നെ അതുകൊണ്ട് ഇങ്ങനെയെല്ലാം ചിന്തിക്കാനും ഇങ്ങനെ നമുക്ക് കഴിയുന്നില്ല ഒരു ആത്മവിശ്വാസം തോന്നിയത് പിന്നെ അവർ വഴി ഒരു റോഡ് തരാത്തത് കൊണ്ടാണ്. ആ റോഡ് തന്നതാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഇതിലേക്ക് വരൂലേനും. കാരണം നമുക്കൊരു വിശ്വാസം ഉണ്ടാവില്ല. കാരണം എല്ലാം നമ്മളെ പറമ്പത്തന്നെ ഇറക്കി വീടെടുക്കുമ്പോൾ നമുക്കിതൊന്നും ചെയ്യാനും പറ്റൂലേനും. കാരണം നമ്മളെ തന്നെ ഒന്നും കൊള്ളില്ല എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവുകയും. പക്ഷെ അതൊന്നും ഉണ്ടായിട്ടില്ല. അവർ വിടാത്തത് കൊണ്ട് നമുക്ക് നല്ലത്. ഞാനിപ്പം മേയ്ക്കുന്നത് അവർ വിടാത്തത് കൊണ്ട് നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് ഇങ്ങനെ സാധനം കൊണ്ട് വീടെടുക്കാൻ പറ്റിയല്ലോ, അതൊരു ആത്മവിശ്വാസം തന്നെയാണ്. ആ വിശ്വാസം ഇപ്പം നമുക്ക് ജീവിക്കാനും നല്ല ഇത് വരുന്നത് എന്താ ഒരു കാരണം എന്ന് വെച്ചാൽ ഭർത്താവ് എപ്പോൾ പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. ഓരോ കൂടെ ജീവിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്കും കിട്ടിയൊരു പോസിറ്റീവ് എനർജി. എന്ത് കാര്യം ഞാനാണ് ഫുൾ നെഗറ്റീവിൻ്റെ ആളാ. എന്ത് തുടങ്ങുമ്പോൾ ഞാൻ നെഗറ്റീവേ പറയൂ. പക്ഷെ അതിൽ നിന്നെല്ലാം വിപരീതമായി ഇപ്പൊ എന്ത് കാര്യം തുടങ്ങുമ്പോൾ ഓറ് പറഞ്ഞാൽ എനിക്കൊരു ആത്മാർത്ഥ വിശ്വാസമാണ്, കാരണം നടക്കും അത്. അങ്ങനെയാണ് ഓറ് ഈ വണ്ടി ഉണ്ടാക്കി നമ്മൾ സാധനം കടത്തത്. ആദ്യം ഞാൻ പറഞ്ഞ വെച്ചാൽ ഒരു കല്ലെന്ന് വെച്ചാൽ ചെറിയൊരു ഭാരം വരെ എനിക്ക് തൂക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാൻ നടുവേദന എടുക്കും, കാല് വേദന എടുക്കും, കൈ വേദന എടുക്കും എന്നെല്ലാം പറഞ്ഞിട്ട് എല്ലാവരും ഓറെ ഇതാക്കുക. പിന്നെ അങ്ങനെയാണ് ഓറ് പറഞ്ഞ് ഇത് എടുക്കാൻ പറ്റിയ, ഇതിലൊന്നും കുഴപ്പമില്ല, അങ്ങനെ വെയിറ്റ് ഒന്നും ഉണ്ടാവൂല, നീ നോക്കി വെക്കുന്ന് പറയും. അങ്ങനെയാണ് നമ്മൾ ഓരോ സാധനം കടത്തിയത്. കടത്തിക്കൊണ്ടുവന്ന് വീടുണ്ടാക്കി.
ഒരു പ്രശ്നമില്ല. വീടിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി മുറ്റത്തിൻ്റെ പണിയും ഏകദേശമായി. ഇനി ഒരു ഭാഗം കൂടി മുറ്റത്തിൻ്റെ പണിയുണ്ട്. അതും കൂടിയും കഴിഞ്ഞാൽ നമ്മളെ പണി പൂർത്തിയാവും. ഇനി നമ്മളെ വീട്ടിലേക്കുള്ള എല്ലാ സാധനവും നമ്മൾ ഇങ്ങനെയാണ് കടത്തിയത്. കാരണം അതുകൊണ്ട് നമുക്കൊരു ഇതൊന്നും തോന്നിയിട്ടില്ല, കാരണം ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല നമ്മൾ എടുക്കുന്ന പണി. കാരണം എന്താ, എടുക്കുന്ന പണി നമ്മൾ സന്തോഷത്തോടെ ചെയ്യുക. ഒരു നമുക്കൊരു ഒരു ഇതാണ്, ഒരു സാധനം ഇറക്കിയാൽ അതെങ്ങനെ കടത്തും, വേഗം വീട്ടിലേക്ക് കടത്തിക്കൊണ്ടേക്കാന്നുള്ളൊരു ഇത് തോന്നലാണ് എപ്പോൾ മനസ്സിന്. എങ്ങനെ വീട്ടിലെത്തിക്കും, എങ്ങനെ വീട്ടിലെത്തിക്കും എന്നുള്ളൊരു ചിന്തയാണ്. പണ്ടൊന്നും യൂട്യൂബ് ചാനലില്ലല്ലോ. കാരണം വെച്ചാൽ മറ്റേ യൂട്യൂബിൽ ഇപ്പോൾ ഓരോ ആൾ കാര്യങ്ങൾ ഇടുന്നതും എല്ലാം ഉണ്ട്. പത്ത് വർഷം മുന്നേ ഒന്നും അങ്ങനെയൊന്നും സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ അതുകൊണ്ട് നമുക്ക് ഐഡിയാസിൽ നമുക്ക് തോന്നുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അതാണ് നമ്മൾ കണ്ണൂരിൽ പോയിട്ട് ഇങ്ങനെ ഓരോന്ന് കണ്ട് എല്ലാം നോക്കി പിടിച്ച് ആണ് ചെയ്യുന്നത്. ഇപ്പം എല്ലാം നമുക്ക് നമുക്ക് യൂട്യൂബിലടിച്ച് ഓരോ ആളെ കാര്യങ്ങളും അനുഭവങ്ങളും എല്ലാം യൂട്യൂബ് കിട്ടുന്നുണ്ട്. നമുക്ക് അടിച്ചു നോക്കിയാലെല്ലാം കാണാൻ പറ്റുമല്ലോ. ഇപ്പം നമ്മൾ ഇടുന്നത് പോലെ തന്നെ എല്ലാം ഇടാൻ പറ്റുമല്ലോ, കാണാൻ പറ്റുമല്ലോ. പണ്ട് അതൊന്നും ഇല്ലല്ലോ. ഈ വീടെടുക്കുന്ന സമയം അങ്ങനത്തെ ഒരു പരിപാടി അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളെ ചിന്തയിൽ വരുന്ന ഓരോ ഇതേ ഉള്ളൂ. നമുക്ക് പിന്നെ നമ്മളെ വീട്ടിലേക്ക് സാധനം കൊണ്ടുവന്ന് വലിയൊരു പാലം കെട്ടിയിട്ട് പാലത്തിൻ്റെ മേലോട്ടാണ് കുത്തനെ ഉള്ള പാലാണ്. എന്നോട് എത്രയോ ആൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സാധനം കൊണ്ട് വീണ് ചാവ ചാവണ്ട എന്ന് പറഞ്ഞു. നമുക്ക് നമുക്ക് അതേ മാർഗം ഉണ്ടല്ലോ, പാലത്തൂട്ടി നമുക്ക് സാധനം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെ മാർഗം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പാലത്തൂട്ടെ തന്നെ നമ്മൾ തന്നെ, ഞാൻ തന്നെയാണ് അധിക സാധനം വീട്ടിലെ സാധനം തേച്ച് പാലത്തോട്ട് ഈ വണ്ടിയിൽ കടത്തിയത്. അന്നേരം ഓരോ ആൾക്കാരെന്താ വീണ് ചാവണ്ടേന്നല്ല, ഞനക്ക് വീണ് ചാവണ്ടേന്നല്ല പറയുന്നവരൊക്കെ അത് പറയാം. പക്ഷെ നമുക്കുള്ളിൽ എങ്ങനെയെങ്കിലും ഒരു വീട് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയിൽ മനസ്സിലുണ്ടാവുമല്ലോ. അങ്ങനെയാണ് നമ്മൾ ധൈര്യത്തിലിറങ്ങിയത്. പിന്നെ ആ സാധനം രണ്ടു മൂന്ന് ദിവസം ആകെ ടെൻഷനും കാര്യമെല്ലാം ഉണ്ട്. ഓരോ ഇറക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്കത് ഇൻട്രസ്റ്റ് ആയി, ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഓരോ സാധനം എടുക്കുമ്പോൾ സാധനം ഇറക്കുന്ന സമയം എങ്ങനെ കടത്തും എങ്ങനെ കടത്തുന്നുള്ള ഇൻട്രസ്റ്റോടു കൂടി നല്ല സന്തോഷത്തോടെയാണ് ഞാൻ എല്ലാ സാധനം കടത്തിയത്. കാരണം എന്നൊരു ലക്ഷ്യം നമ്മളൊരു വീടായിരുന്നു മനസ്സിൽ. അങ്ങനെ ഓരോ ആളും ഓരോ ലക്ഷ്യം കണ്ട് ജീവിച്ചാലും നമുക്ക് എന്തും വിജയമായിട്ട് തന്നെ എടുക്കാൻ പറ്റും. അങ്ങനെ ഇപ്പം നമ്മൾ എൻ്റെ ഒരു ബാക്കിയുള്ള നാട്ടുകാർക്കെല്ലാം അറിയാം എൻ്റെ സാധനം എങ്ങനെയാണ് നമ്മൾ കൊണ്ടുവന്നത്, എങ്ങനെയാണ് കടത്തുന്നത്, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ അതിലൊരു സന്തോഷം കണ്ടെത്തി കേട്ടാ. വീടെടുക്കുമ്പോൾ നമുക്ക് ഒരു പ്രയാസവും തോന്നിയിട്ടില്ല. വീടെടുക്കുമ്പോൾ സാധനം ഇറക്കണ താമസം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും സാധനം. അതുകൊണ്ട് നമുക്ക് അതിനൊരു വിഷമായിട്ടും തോന്നിയിട്ടില്ല. ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല, ആൾക്കാർ റോഡ് തരുന്നില്ല എന്നിട്ട് അവരോട് ദേഷ്യം പിടിച്ച് വെക്കുക, അതൊന്നും നമ്മളെ മൈൻഡിലേ നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മൾ അവർ തരുന്നില്ല വെച്ചിട്ട് അതും നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ കണ്ടത്. തരുന്നില്ലെങ്കിൽ വേണ്ട, നമുക്ക് ഈ റൂട്ടുണ്ട്, ഇങ്ങനെ വീടുണ്ടാക്കാൻ ഇങ്ങനെ പറ്റും.
കുറച്ച് നമുക്ക് തിരക്കുണ്ട് കേട്ടോ. നമുക്കൊരു കുടിയലിന് പോകാനുണ്ട്, ഈ കടത്തവും വേണം. ഞാൻ വിചാരിച്ചു വണ്ടി കുറച്ച് സമയം അവിടെ വെക്കാം, അതിനാകുമ്പോൾ നടന്നു വരുന്ന ടൈം പിടിക്കുമല്ലോ. പിന്നെ സ്കൂട്ടിയിലാകുമ്പോൾ നമുക്ക് വേഗം ഒരു മൂന്ന് കൂട്ടിയെടുത്ത് വേഗം ഓടിച്ച് വരാൻ പറ്റുമല്ലോ. അതുകൊണ്ട് തൽക്കാലം ആ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി സ്കൂട്ടിയിൽ കൊണ്ടുപോ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നത്. കുടിലിന് പോകേണ്ടതുകൊണ്ടാണ്, സമയമില്ല, സമയപരിധിയുണ്ട്. അതുകൊണ്ടാണ് വേഗം സ്കൂട്ടിയിൽ വെച്ചിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ.
വണ്ടിയിലെ സാധനം തേച്ച് ഇങ്ങനെ കൊണ്ടുവരട്ടെ കേട്ടോ. പിന്നെ ഇനി ഒരുപാട് എടുക്കാനില്ല, രണ്ട് ലോഡ് ഇറക്കിയതാണ്. പിന്നെ ഈ വണ്ടി നമ്മൾ ഗുഡ്സ് വണ്ടിയായിട്ട് ഉപയോഗിക്കുക. ഇത് നമ്മൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ് കേട്ടോ. പിന്നെ ദൂരെ ദൂരെ യാത്ര ചെയ്യാൻ ഇലക്ട്രിക് വണ്ടിയാണ്. ഇതിലാണ് നമ്മൾ ദൂരെ ദൂരെ യാത്ര ചെയ്യൽ. മറ്റേത് അടുത്ത് ഞാൻ എവിടെയെങ്കിലും കടയിൽ പോകുമ്പോൾ അടുത്തെല്ലാം ഇങ്ങനെ എടുക്കുന്നല്ലാണ്ട് മറ്റേ വണ്ടി ഇങ്ങനെ സാധനം കൊണ്ടുപോകാനും എടുക്കും. ദൂരെ പോകുന്നുണ്ടെങ്കിൽ ഈ വണ്ടി തന്നെ എടുക്കൽ. ഈ അരമണിക്കൂർ തീരുന്ന പണിയുള്ളൂ കേട്ടോ. വേഗം എടുത്തിട്ട് വരട്ടെ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.